ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളൊരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുന്നമംഗലം പടനിലത്താണ് വന്നിട്ടുള്ളത്. ലൈക്ക് രണ്ടും നിയർ ബൈ ആയിട്ടുള്ള പ്ലേസ് ആണ്. അപ്പം ഒരുപാട് ആൾക്കാർ നമ്മളോട് വരുമോ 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 ചോദിച്ചിട്ടുള്ള ഒരു പ്ലേസാണ്. ഒരുപാട് നമ്മളെ ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരുള്ള പ്ലേസാണ്. ഒരുപാട് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുള്ള പ്ലേസാണ്. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വരാൻ പറ്റിയതിൽ എനിക്ക് അതിയായ സന്തോഷം. ഞാൻ മുമ്പ് ഇവിടെ കല്യാണങ്ങൾക്കൊക്കെ കൂടിയിട്ടുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ ഒരു ഫംഗ്ഷനായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ കുന്നമംഗലത്ത് വരുന്നത്. താലിയ പറഞ്ഞിട്ടുള്ള ഒരു ബുട്ടീക്ക് ഇവിടെ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഷാനു, അസീബ് എല്ലാവരും ആ, നേരെ വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ട്രിപ്പ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് ഇറങ്ങി. അഫി ഇവിടെ വരൂ. അഫി രക്ഷപ്പെടുന്നു.
Nice T-shirt, brother.
Yeah, nice T-shirt.
Nice T shirt. Which brand?
Hillers.
Hinless. ആ ഓക്കെ. അപ്പോൾ ഇനി ജിംഷ ജിംഷ ജിമ്മി മെല്ലെ ഉള്ളിലേക്ക് പോയിട്ട് അപ്പോൾ ഇനി നമ്മളിവിടെ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറ്റി. എൻ്റെ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്താണ്.
Comedy dress മാറാൻ കുട്ടികളൊന്നും ജിംഷാനും കുട്ടികളെല്ലാവരും കൂടി ഹേ ജിമ്മി.
ജിമ്മി വിളിച്ച് കൂടിയാലോ പറഞ്ഞാലോ?
നോക്കുക.
ഇത് എസ് എം ആർ കേട്ടോ, വാ എസ് എം ആർ.
അപ്പം ഡ്രസ്സ് എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യാൻ പറയാം എല്ലാവരോടും.
അഫിയേ, നീ സ്റ്റേജിൽ കയറില്ലേ?
ആ, ഓ ഓൻ പാട്ടിട്ടാണ്ടാവും എൻ്റെ ഒപ്പം.
പാട്ട് കയറിക്കോ.
ആ പാട്ടിട്ടാൻ കയറിക്കോ. അപ്പം ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം കേട്ടോ. പാടൊന്നും വേണ്ട, ഈ പാട്ടിട്ടെന്നാ മതി. എനിക്ക് ആകെ ടെൻഷൻ, പാട്ട് എന്ന് പറഞ്ഞാൽ ആകെ ടെൻഷനായിട്ടാ. ടെൻഷനായോ?
പാട്ടാടണല്ലേ?
പാട്ടുകാരൻ ഞാനാകെ ടെൻഷനാവും, കൈയും കാലൊക്കെ വരച്ച് ബോധം കെട്ടു.
ആകെ ടെൻഷനാവും, ആകെ കൈയും കാലും വിറ- ആ ഓക്കെ. അപ്പോൾ കയ്യും കാലും വിറക്കാത്ത രീതിയിൽ അഫി നമുക്ക് ഡീൽ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ പരിപാടിക്കും കാര്യങ്ങൾക്കായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് പോയേക്കാം. ആ ലാപ്പ് എടുത്താണ്ട് ആ ബാഗിലിട്ട് പോര്. ഹായ് ഷാനിരിക്ക, എനിക്ക് സംസാരിക്ക ജിമ്മേ.
ചായ ഉണ്ട്, ചായ എടുക്കണ്ടേ?
ആ ഇവിടെ മതി.
ഓക്കെ എന്നാൽ.
നമ്മൾ പോട്ടെന്നാ. ഇൻഷല്ല കാണാ കാണാൻ. ബൈ ബൈ. അതിൻ്റെ പേര് പറ്റണേ പേര്.
ഓ, വരും വരും വരും.
ഇൻഷല്ല കാണാം. അസ്സലാമു അലൈക്കും. ഓക്കെ,
ആയിട്ടില്ല.
No problem. സൽമാനെ
നമ്മളെ ഫസ്റ്റ് കയറാം. വ്ളോഗ് പിടിക്കണോ?
ആ ഇല്ല, അപ്പം നമുക്ക് അവിടെ പോയി വരാം.
വാങ്ങി പിടിക്കണോ?
ബാഗ് വേണ്ടിയല്ലേ? നിങ്ങളിങ്ങനെ തിരിച്ചോളി, ഞാൻ എന്നിട്ട്
ഇവിടെ ചേ ഇവിടെ ചേ ഇവിടെ ചേ ഇവിടെ ചേ ഇവിടെ ചേ ഇവിടെ ചേ ചേ ചേ.
എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം ഹനാൻ ഈ ഒരു വേദിയിലേക്ക്. താലിയ ബ്യൂട്ടിക്കിന്റെ ഇനോഗ്രേഷന് വേണ്ടി let's welcome Hanan Shah.
On the stage.
Hi.
നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൂടെയും അതുപോലെ തന്നെ ഒരുപാട് പാട്ടുകളുടെ ശബ്ദത്തിലൂടെയും നമുക്ക് തിരിച്ചറിയാവുന്ന നമ്മുടെ സ്വന്തം കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരാധകർ, കേരളത്തിൽ മാത്രമല്ല അകത്തും പുറത്തും ഒരുപാട് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ആർട്ടിസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഹനാൻ താലിയ ബൊട്ടിക്കിന്റെ ഈ ഒരു ഇനോഗ്രൽ സെറമണിയിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. ആദ്യം തന്നെ താലിയയുടെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്തതിനു ശേഷം നമ്മുടെ വേദിയിലേക്ക് സന്തോഷപൂർവ്വം ഈ ഒരു ഇവന്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എന്താ വർത്താനം? അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? സുഖം.
ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ നിങ്ങളുടെ നിങ്ങളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതിയൊരു ചിറക് നൽകാൻ താലിയ നിങ്ങളുടെ കൂടെ ഉണ്ടാകും.
ആ ഷോപ്പ് വൈഫിന്റെ വൈഫിൻ വൈഫിന്റെ
നമുക്ക് ആവശ്യമായ വെസ്റ്റേൺ വെയർസും അതുപോലെ തന്നെ മെറ്റീരിയൽസും സൽവാർ, കുർത്തീസ്, കാഷ്വൽസ് എല്ലാം താലിയ ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് വേണ്ടി
നിങ്ങൾ തന്നെ
കസിൻസ് എല്ലാം കൂടെ ഒന്ന്
ഒരുക്കിയിട്ടുണ്ട്. So once again welcome to the ഒരു വീട്, വീട്ടിലെ ഭയങ്കര എലിശല്യം.
കൂടിയിട്ട്
അപ്പൊ ഒരു റെഡ് ആപ്പിളും വാങ്ങി, ഒരു ഒരു റെഡ് ആപ്പിളും വാങ്ങി, ഒരു ഗ്രീൻ ആപ്പിളും വാങ്ങി. അപ്പൊ എലി എങ്ങനെ ചത്തു? ഇതാണ് ക്വസ്റ്റ്യൻ. മോണിറ്റർ കുറച്ച് സൗണ്ട് കൊടുക്കുക. പെർഫോമൻസ് ഒക്കെ ഒരു പകുതിയാവുമ്പോൾ
വരി.
നിക്ക് നിക്ക്
ഹനാൻ തന്നെ നിങ്ങളോട് അത് ഷെയർ ചെയ്യും. സോ ആരും നമ്മുടെ പരിപാടി കഴിയുന്നവരെ ഈ ഒരു വേദിയിൽ നിന്നും പോകാൻ പാടില്ല എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ബൈ ശിവ. അഫി ബാ, അഫി ഷാനു നിക്ക്, ഷാനു നിക്ക്.
Hanan will join on the stage and എണ്ണാൻ പറ്റുന്ന വേറെ ആരെങ്കിലും ശ്രമിക്കുന്നോ?
നിങ്ങൾ എന്റർ ചെയ്തേ കൂടെ, ഇവര് എന്റർ ചെയ്തേ കൂടെ.
ഇല്ല. ആരാണ്? ഫാദി. ഫാദി എണ്ണുന്നോ?
ഇതിൽ കൂടെ അങ്ങോട്ട്
റെഡിയാണോ?
താത്തവിടെ ആയിട്ടില്ല.
നല്ലൊരു കൈയടിയൊക്കെ കൊടുക്ക്, ഫ്രണ്ടല്ലേ? ഒറ്റ ശ്വാസത്തിൽ എത്ര വരെ എണ്ണാൻ പറ്റുന്നതാണ് നമ്മൾ നോക്കുന്നത്. റെഡിയല്ലേ? കഴിഞ്ഞോ? ഇത്രയേ ഉള്ളോ?
ജിമ്മി സ്റ്റേജ് മേലുണ്ട്.
നല്ലൊരു കൈയടി കൊടുക്കും നല്ല ഫാദിക്ക്.
കുട്ടികൾ രണ്ട് മൂന്ന് പാട്ട്.
പേടിക്കണ്ട പേടിക്കണ്ട, ജിമ്മി ജിമ്മി സ്റ്റേജ് മേലുണ്ട്.
നമുക്ക്
എടാ മൈക്കിലെടുക്ക ജിമ്മേ.
മാസ്ക് ഇട്ട് ഒളിഞ്ഞു നോക്കുന്ന പല ആൾക്കാരും ഈ ഒരു എന്താ പറയാ ജനാവലിക്കുള്ളിലുണ്ട്.
അത് വിളിച്ചോ?
ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. പക്ഷെ നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. അടുത്തതായിട്ട് എണ്ണാൻ പോകുന്നത് സൽമാനാണ്. ഒറ്റ ശ്വാസത്തിൽ എത്ര വരെ എണ്ണാൻ പറ്റും?
സൽമാനെ പിടിച്ചോ? സൽമാൻ സാമാനം കിട്ടാൻ വേണ്ടി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
റെഡിയാണോ?
ആ ഓക്കെ ഓക്കെ, അവിടെ കഴിഞ്ഞിട്ട് കയറിയാ മതില്ലോ. വെറുതെ കയറണല്ലോ, കഴിഞ്ഞിട്ട് കയറണ്ട പറഞ്ഞേ.
സൽമാൻ തന്നെയാണോ?
ആറാണോ?
എടാ നമ്മളെ സൽമാനെ
നമ്മൾ പകുതി പകുതി എണ്ണങ്ങൾ കേട്ടില്ലെങ്കിലും അൻപത് വരെ എണ്ണിയിട്ടുണ്ട്. നല്ലൊരു കൈയടി കൊടുക്കും നമ്മുടെ സൽമാന്.
ഒമ്പത് വരെയോ?
അപ്പൊ സൽമാനാണ് ഇപ്പോൾ അൻപത് വരെ എണ്ണിയിട്ട്, ഒറ്റ ശ്വാസത്തിൽ അൻപത് വരെ എണ്ണി ഹയസ്റ്റ് സ്കോറുമായിട്ട് സൽമാനാണ് മുന്നിട്ട് നിൽക്കുന്നത്. നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട ഹനാൻ വേദിയിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. I know all of you are excited to see him. So നമുക്ക് പതുക്കെ ഹനാനെ വേദിയിലേക്ക് ക്ഷണിക്കാം. ഹനാനെ വരാനുള്ള ഒരു സ്പേസ് നിങ്ങൾ എല്ലാവരും ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒന്നാണോ? നീ കിട്ടണൊക്കെ എടുത്തച്ചേട്ടാ.
ജോയിൻ ചെയ്യുകയാണ്.
അപ്പൊ നിങ്ങൾ ഏത് വഴിയാന്ന് നിങ്ങൾ ഏത് വഴിയാന്ന് അറിയണം, സെറ്റ് ചെയ്യും.
Party wear, ethnic wear, formals, casuals, western wear എന്നിവയുടെ ഒരു വിപുലമായ കളക്ഷനാണ് താലിയ. അപ്പൊ നമുക്ക് ഈ ഗെയിം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഗ്യാപ്പ് കിട്ടുന്നു, കണ്ടിന്യൂ ചെയ്യാം. നിലവിൽ സൽമാനാണ് ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ എല്ലാവരും നല്ലൊരു കൈയടിയോടുകൂടി let's welcome Hanan Shah on to the stage. അതോടൊപ്പം താലിയുടെ ഫൗണ്ടർ മിസ്റ്റർ ജയ്സൽ ഖാൻ, രണ്ടുപേരെയും ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഹായ്
കൈയടി പോരാ, എല്ലാവരും ചേർന്ന് ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി പ്ലീസ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന നമ്മുടെ സ്വന്തം ഹനാൻ ഷാ വേദിയിൽ ജോയിൻ ചെയ്യുകയാണ്, along with our founder Mister Jaisal Khan, ഹനാന്റെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരനായ പ്രിയപ്പെട്ട കലാകാരൻ ഹനാൻ ഷാ joins the stage.
hi hi hi.
ഇനി എല്ലാവരും വേദിയിലെത്തിയ സ്ഥിതിക്ക് ഇനി ഫുൾ എനർജിയിൽ നല്ലൊരു കൈയടി കൊടുക്കട്ടെ പ്ലീസ്.
ഷാനോ
ഈ ഒരു സ്നേഹം തന്നെയാണ് ഹനല്ല ഹനാന്റെ സ്റ്റോറി കാണുന്നവർക്ക് ഹനാന്റെ ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഹനാന്റെ ബ്രദേഴ്സ് ആയിട്ടുള്ള ഈച്ചു, അതുപോലെ തന്നെ സ്റ്റീൽ എന്നറിയപ്പെടുന്ന നമ്മുടെ അഫീഫും ഒക്കെ നമ്മുടെ വേദിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ അവരുടെ പാട്ടിലേക്കൊക്കെ നമുക്ക് കടക്കാം. അതിനു മുൻപ് നമ്മുടെ ഫൗണ്ടർ ജയ്സൽ ഖാൻ നമ്മളോട് കൂടി സംസാരിക്കും. താലിയെ കുറിച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ സ്നേഹത്തെ കുറിച്ചൊക്കെ അഡ്രസ് ചെയ്യാൻ വേണ്ടി I welcome Mister Jaisal Khan on to the stage. നല്ലൊരു കൈയടി കൊടുക്കാം. And I welcome him on to the stage to talk talk with audience.
Hi all. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഫീൽഡിലുള്ള ആൾക്കാരല്ല.
കുറച്ച് ക്ലോസ് ആക്കി പിടിച്ചേ, ക്ലോസ് ആക്കി പിടിച്ചേ.
സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഫീൽഡിലുള്ള ആൾക്കാരല്ല. ഞാൻ ദുബായിലാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ബൊട്ടീക്ക് എന്ന് പറയുന്ന സംഭവം തുടങ്ങാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. ഈ ഒരു ക്രൗഡിനൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷമുണ്ട്.
നിങ്ങൾക്ക് ഇതും ഈച്ചൂനും പോരാ,
ഞങ്ങള് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു
ആ
രണ്ടാളല്ലേ ഉള്ളൂ.
സൽക്കാരം കഴിഞ്ഞ് ഇറങ്ങിയ
പുതിയ അല്ലേ?
ആ ഇതെടുത്തു ഇന്നലെ വായിച്ച ഫസ്റ്റാ.
സമയത്തുണ്ടായ ചർച്ചയെ കൂടാണ് ഈ താലിയ എന്ന് പറയുന്ന സംഭവം ഇവിടെ നമ്മൾ ഓപ്പൺ ആക്കി.
ആ പറഞ്ഞു പറഞ്ഞു
ഇന്ന് സത്യം പറയുകയാണെങ്കിൽ വൺ വീക്ക് മുമ്പ് നമ്മൾ സോഫ്റ്റ് ലോഞ്ച് ചെയ്തതാണ്.
എന്താണ്
സോഫ്റ്റ് ലോഞ്ചിന് ശേഷം ഇന്ന് ഹനാൻ ഷാന്റെ ഷോയോടുകൂടി നമ്മൾ ഫുള്ളി ലൈവ് ആവും. എല്ലാവരും സ്റ്റോർ നോക്കുക, എല്ലാവരെയും സജഷൻസ് പറയാ, നമ്മളെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ എല്ലാവരും നോക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much for coming. Okay.
Thank you so much Mister Jaisal. അപ്പൊ ഒരുപാട് സന്തോഷം ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരും ഇവിടെ ജോയിൻ ചെയ്തതിൽ. അപ്പൊ ഞാൻ ഹനാനെ വേദിയിലേക്ക് വിളിക്കുന്നതിന് മുൻപായിട്ട് ഹനാന് നൽകാൻ ഒരു ചെറിയൊരു ഗിഫ്റ്റ് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള അദ്നാൻ അബൂബക്കർ ഒരു പോർട്രേറ്റ്, അദ്നാന്റെ ഒരു പോർട്രേറ്റ് ഇവിടെ വരച്ചിട്ടുണ്ട്. ആ ഒരു ഗിഫ്റ്റ്, ആ ഒരു ടോക്കൺ ഓഫ് ലവ് ഈ ഒരു വേദിയിൽ വെച്ച്
ഇതാണ് സൽമാന് ഗിഫ്റ്റ് കൊടുക്കണത്.
ആണോ?
ഫസ്റ്റ് പ്രൈസ്.
കൈമാറിക്കൊണ്ടാണ് ഹനാനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.
സത്യം പറയുകയാണെങ്കിൽ ഇതൊരു പതിനഞ്ചെണ്ണം ഞാൻ ഒന്ന് എടുത്തിരുന്നു.
സോ വേദിയിൽ ജോയിൻ ചെയ്യാൻ അദ്നാൻ അബൂബക്കറിനെയും അതുപോലെ തന്നെ ഏറ്റുവാങ്ങാൻ നമ്മുടെ ഹനാനെയും സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാം എടുത്തോട്ടെ, എല്ലാം എടുത്തോട്ടെ. അതൊന്നും കുഴപ്പമില്ല, നമ്മള് വാങ്ങിയിട്ടേ പോകലുള്ളൂ. ഓല് വരച്ചു കൊണ്ടുവരണാവും.
And I welcome.
മുപ്പത് വരച്ചാ.
സോ അതിനാൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കാണാനുള്ള ആകാംക്ഷയുണ്ട് ആ ഒരു portrait.
ഓ Nice. ബാ ബാ, അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
Yes, it's a beautiful portrait of Hanan. നല്ലൊരു കൈയ്യടി കൊടുക്കാം അദ്നാന്, ഇത്ര മനോഹരമായ ഒരു പോർട്രേറ്റ് ഇവിടെ ഗിഫ്റ്റ് ചെയ്തതിന്. Thank you so much.
Thanks മുത്തേ, thank you, thank you. പേര്?
അതിനെ
അദ്നാൻ. ആ photo photo photo.
അങ്ങനെ താലിയ ബോട്ടിക്കിന്റെ ഇനോഗ്രൽ സെറമണിയിൽ നമ്മുടെ ഹനാൻ ഷാ നിങ്ങളോട് സംസാരിക്കാൻ ഇതാ തയ്യാറായിരിക്കുകയാണ്. അതിനു മുമ്പ് വേദിയിൽ വെച്ച് ഇപ്പോൾ ഒരു ചെറിയൊരു ടോക്കൺ ഓഫ് ലവ്, ഹനാൻ ഒരു പോർട്രേറ്റ് ആണ് ഹാൻഡ് ഓവർ ചെയ്തത്.
Okay.
So let's welcome none other than Hanan Shah onto the stage.
എല്ലാവരോടും അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ? ഓ, ഈ നേ ഈ നേരത്തെ ഇത്ര ഗേൾസിനെ കാണാൻ കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. ഞാന് പരിപാടി ഏഴു മണിക്കാണ് പറഞ്ഞപ്പോ ഞാൻ മൂപ്പരോട് പറഞ്ഞിന്, ഇങ്ങനെ ഉമ്മമാർക്കും ഇവർക്കെല്ലാം വരാൻ കഴിയോ, അവർക്കൊക്കെ വരാൻ കഴിയുന്ന ടൈമാണ്, അതൊക്കെ വരും, ഇവിടുത്തെ നാട്ടുകാർ വരും എന്നാണ് പറഞ്ഞത്. അപ്പൊ മൂപ്പരെ വാക്കുകൾക്കും പ്രതീക്ഷക്കും കോട്ടം തട്ടാതെ നിങ്ങളെല്ലാവരും ഒന്ന് വന്നു. ആദ്യം തന്നെ താലിയ പറഞ്ഞിട്ടുള്ള ഷോപ്പിന്റെ ഇനോഗ്രേഷൻ എന്നെ ക്ഷണിച്ചതിന് ഓരോരും എന്റെ ക്ഷണം കേട്ട് ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങളെ ഓരോ കുഞ്ഞു കുട്ടികള്, ബോയ്സ്, ഗേൾസ്, ഉമ്മമാര്, ഉപ്പമാര്, എല്ലാവരോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much. അപ്പം ഒരാളിന്ന് സ്കൂൾ കളഞ്ഞു വന്നിട്ടുണ്ട്, എന്റെ ബാക്കിലുണ്ട്. ഒരാൾ പിന്നെ ഇതിലില്ലായിരുന്നു, ഞാൻ വലിച്ചു പിടിച്ച് കൊടുക്കുന്നുണ്ട്. ഈച്ചു രണ്ടാളെ ഞാൻ കൂട്ടിയാണ് പോകുന്നത്. കാണുമ്പോ എല്ലാവരും നിന്നെ മാത്രമല്ല അവരെയും കൂടി നിങ്ങൾ കാണുന്നതാണ്. അപ്പൊ അവരും കൂടി കണ്ടോട്ടെ വേണ്ടിയിട്ടാണ് എല്ലാവരെയും കൂട്ടി വന്നത്. ഞാൻ കൂടുതൽ സംസാരിക്കണില്ല. ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ എന്റെ കൂട്ടുകാരെല്ലാവരും വന്നിട്ടുണ്ട്. ബാസില്, അസറൊക്കെ ഇവിടെ ഉണ്ട്. നബീല്, സൽമാൻ, ജിംഷ, നിഹാല്, ഹർഷി, പിന്നെ ബാക്കി എല്ലാവരും ഇല്ലേ? അതായത് എന്റെ സത്യം പറഞ്ഞാൽ എന്റെ സർക്കിളിലുള്ള എല്ലാവരും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നുണ്ട്. വേറെ ഒന്നുമല്ല, കാരണം നമ്മളെല്ലാവരും ഇന്നലെ വയനാടായിനി. എല്ലാവരും തിരിച്ചു പോകുമ്പോൾ പരിപാടി കൂടി അങ്ങനെ പോകാറുണ്ടപ്പോൾ എല്ലാവരും എനിക്ക് കിട്ടിയതാണ്. ഞാൻ കൂടുതൽ സംസാരിക്കണില്ല. എല്ലാവർക്കും പാട്ട് കേൾക്കാനോ ആഗ്രഹം. അൽസിംഗ് ഓക്കെ. മട ട്രാൻസ് ഇട്ടല്ലോ അവിടെ, മട ട്രാൻസ് അതാ.
ട്രാക്കിൽ മോണിറ്ററിംഗ് സൗണ്ട് ട്രാക്ക് കുറച്ചുകൂടി.
जो भी है सब मेरा,
ഒന്ന് കയ്യേറി കുറെ നേരം കണ്ടോ.
പോരാ. സോ
ഫോട്ടോ നിങ്ങളെല്ലാരും കൂടെ നല്ലൊരു ഫോട്ടോ എടുത്തിട്ടല്ലേ ഞാൻ പോവുള്ളൂ, അല്ലാണ്ട് പോവൂല. എനിക്ക് പോകാൻ കഴിയൂലല്ലോ എല്ലാ ഇതിന്റെ ഇടയിൽ കൂടെ. ഞാൻ പാടട്ടെ.
ഓക്കെ.
കസവിനാ കവിതകളെടുക്കുക മിഴികളിലായി വരുമില്ലാതിരുന്ന കനവുകൾ തുന്നിയ ഹൃദയവുമായി നീലകൾക്കും പനിമലരായി പൂത്ത ചില്ലക കുടയുകയായി തിരമാല നോക്കും ചിന്തകളെ മഞ്ഞുതുള്ളികളായി. ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പറവകളായി പ്രണയമേ പ്രണയമേ മർഹബ ചൊല്ലുന്ന മുകിലുകളായി മിഴികളും വഴികളും പതിയെ അലിയുകയായി. Thank you. So once again എല്ലാവരോടും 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 മുമ്പ് ആക്ച്വലി ഞാൻ പരിപാടിക്ക് പോകുന്ന ടൈമിൽ എന്റെ പരിപാടിക്ക് അങ്ങനെ അറ്റൻഡൻസ് കുറവുള്ള ആൾക്കാരായിരുന്നു ഉമ്മമാര്. കാരണം ഞാൻ ഇൻസ്റ്റഗ്രാം മാത്രം ഉപയോഗിച്ച് നടക്കുന്നതുകൊണ്ട് യൂത്തിലെ കുറച്ച് പേർക്ക് മാത്രമേ ഇങ്ങനെ പരിപാടിക്ക് വരലുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാം. ഞാൻ എന്റെ ഫോണിൽ എടുത്താലും ഞാൻ എടുത്തിട്ടേ പോകുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ ഈ ഉമ്മമാരോട് നന്ദി പറയട്ടെ, എനിക്കൊരു മുപ്പത് സെക്കൻഡ് തരൂ.
ആ
അപ്പോ അപ്പം ഈ സൈഡിലുള്ളത് ഫുൾ ഉമ്മമാരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എല്ലാവരോടും എല്ലാവരോടും ഓ പ്ലസ്ടുക്കാരൊക്കെ ഉണ്ട്, ആയിക്കോട്ടെ, എന്നാലും കൂടുതൽ മെജോറിറ്റി ഉമ്മമാരാണ്. എല്ലാവരോടും ഈ ഒരു ടൈമില് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ എത്തിയതിന് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളെ സ്നേഹം സപ്പോർട്ടാണ് നമ്മളെ ഓരോരുത്തരെയും ഇവിടേക്ക് എത്തിക്കുന്നത്. അപ്പൊ എല്ലാ ഉമ്മമാരോടും, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരാണ് ഉമ്മമാർ, എല്ലാവരോടും
പറയുന്നത്.
ഓക്കെ, വരൂ വരൂ. ഇതൊന്ന് ഇതൊന്ന് പറയട്ടെ. അപ്പൊ നീ പറയണില്ല. എൽ- എല്ലാവരോടും എല്ലാവരോടും എന്റെ thanks. ഉമ്മമാര്, കുട്ടികള്, ഇക്കമാര്, ചിക്കന്മാര്, എല്ലാവരോടും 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 എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. സോ നമുക്ക് എല്ലാവർക്കും ഒരു നല്ല ഫോട്ടോ എടുക്കാം എല്ലാവരും കൂടെ. നിങ്ങൾ കുറെ നേരം ചോദിക്കുന്നില്ലേ? ആ, എന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ എനിക്കൊരു ഫോട്ടോ വേണം നിങ്ങളെല്ലാവരും കൂടെ. ഓക്കെ, എല്ലാവരും ഇവിടെ ഒരു ചിയർ പൊങ്ങുന്ന നമുക്കൊരു ഫോട്ടോ എടുക്കാം. നൈസ് ഫോട്ടോ എടുക്കാം. ഓക്കെ, ഒന്ന് വാംലേറ്റ് ഇട്ടോ മറ്റേ ക്രൗഡിലേക്ക്. ജിംഷ ജിംഷ ജിംഷ,
ഒന്ന് പോസ് ചെയ്യുക. Ready, one two three go.
ഈച്ചു ആഫി ഈച്ചു ആഫി.
നമ്മുടെ ഏച്ചിനും അഫീനും എല്ലാവരും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ് ഈ ഫോട്ടോയ്ക്ക് വേണ്ടി. പ്ലീസ്
ഓ വാ വാമടണ്ട്
ഒരു വൺ വാമാക്കൂ കേട്ടോ, ടോൺ വാമാക്കൂ.
വാം വാമാക്ക വാം.
ഒരു വൺ ടു ത്രീ ഗോ.
ഓ
ഹനാനോട് ചെറിയൊരു പരാതി പറയുന്നുണ്ട് ഇവിടെ നമ്മുടെ രണ്ട് സൈഡിൽ നിൽക്കുന്ന ആൾക്കാര്. അപ്പൊ അവരുടെ കൂടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് റിക്വസ്റ്റ് ഉണ്ട്.
എടുക്ക.
ഓക്കെ,
ഓക്കെ
പർച്ചേസ് ചെയ്ത് once again thank you so much for joining with us. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഹനാനോടും ഹനാന്റെ ടീമിനോടും എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഇൻസാൻ, അതുപോലെ അഫീഫ്, അതുപോലെ ഹനാന്റെ ഫ്രണ്ട്സ് എല്ലാവരോടും നന്ദി പറയുന്നു. നമുക്ക് ഒരുപാട് നല്ല പാട്ടുകൾ ഇവിടെ പാടിത്തന്നതിനും നമ്മുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിനും അവരോട് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അതുപോലെ ഞങ്ങളെ കാണാനും ഈ ഒരു സന്തോഷ മുഹൂർത്തത്തിന്റെ ഭാഗമാവാനും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നല്ലൊരു കയ്യടി തരൂ പ്ലീസ്. ഇത്ര എനർജറ്റിക് ആയിട്ട് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾ വരെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് ഈ ഒരു സ്പെഷ്യൽ മൊമെന്റിൽ നമ്മുടെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
അതിൽ നിങ്ങൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ആൻഡ് ഇതുപോലെ ഇനിയും വേദികളിൽ വെച്ച് കാണാൻ പറ്റും എന്ന വിശ്വാസത്തോടു കൂടി ഞാനും നിങ്ങളുടെ വീട്ടിൽ നിന്ന് വിടവാങ്ങുകയാണ്. Once again, thank you so much for joining with us. അതിനു മുൻപ് നമ്മുടെ സ്ക്രീനിൽ സ്കാനർ നിങ്ങൾക്ക് കാണാം. നേരത്തെ എല്ലാവർക്കും സ്കാനർ കിട്ടിയായിരുന്നോ?
എടുക്ക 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 എടുക്ക.
ഇനി സ്കാൻ ചെയ്യാൻ ആരെങ്കിലും ബാക്കിയിട്ടുണ്ടോ? ബാക്കിയുണ്ടെങ്കിൽ പ്ലീസ് സ്കാൻ this now.
എടുത്തെടു.
നമ്മുടെ ചേട്ടൻ ആ സ്കാനറിന് മുമ്പിലുള്ള ചേട്ടൻ ഒന്ന് മാറി തരാമോ?
അത് വളരെ സിമ്പിൾ ആണ്, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം.
ഓ
ഇത് താലിയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം ഹാൻഡിലാണ്.
എങ്ങനെ? ആ thank you thank you.
നിങ്ങളിത് വേണമെങ്കിൽ സ്കാൻ ചെയ്യുക. Scan ചെയ്ത് ഫോളോവേഴ്സിൽ നിന്നും ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓഫറാണ് താലിയ ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ ജാനുവരി തേർട്ടി ഫസ്റ്റിന് മുമ്പ് സ്കാൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നിങ്ങൾക്ക് താലിയുടെ ഒഫീഷ്യൽ പേജിലേക്ക് പോയി കഴിഞ്ഞാൽ ഫോളോവേഴ്സിനെ ആഡ് ചെയ്യാം. One of you will be selected for the gift. ആ ഭാഗ്യശാലി ആരായിരിക്കും എന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങളിൽ ഒരാളാവാം.
കണ്ണിനെന്ത് പറ്റി? ശ്രദ്ധിക്ക്.
തേർട്ടി ഫസ്റ്റിനാണ് നമ്മൾ വിന്നേഴ്സിനെ, ഈ ഒരു ഗിവ് അവേയുടെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാൻ പോകുന്നത്.
ഇതാ
Once again, thank you so much.
ഉറപ്പല്ല ഉറപ്പ ഉറപ്പ.
അപ്പോ ഒഫീഷ്യലായിട്ട് നമ്മുടെ ഒരു ചടങ്ങ്, ഈ ഒരു ഇനോഗ്രൽ സെറമണി ഇവിടെ അവസാനിക്കുന്നു.
ഓ
ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ സ്നേഹത്തിനും സന്തോഷത്തിനും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടിനുമൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നുണ്ട്, ടെൻഷനാവേണ്ട.
bye bye.
വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ എക്യുപ്മെന്റ്സ് ഉണ്ട്. നിങ്ങൾ തിക്കും തിരക്കും കൂടുന്നതിനിടയിൽ നിങ്ങൾക്കും ഒരു അപകടം സംഭവിക്കരുത് എന്നൊരു ആഗ്രഹത്തിലാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. ശ്രദ്ധിക്കുക. Okay, thank you so much sir. തലയുടെ യോഗത്തിലേക്ക് വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് this is Himani signing off the inaugural ceremony of Thalia Boutique. Thank you so much and good night and good bye from me. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു.
Okay bye. Thank you thank you thank you G, thank you thank you thank you.
പിന്നെ വിട്ടുപോയത് നമ്മുടെ sound system ഒരുക്കിയിട്ടുള്ള ഓഡിയോ Sounds ആണ്. അവർക്ക് കൂടി ഒരു മൊമെന്റിൽ നന്ദി പറയുന്നു. ഇങ്ങനൊരു അവസരം ഒരുക്കി തന്ന ജയ്സൽ ഖാനും അതുപോലെ ഇതിന്റെ എല്ലാ ടീം മെമ്പേഴ്സിനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു ഇനോഗ്രൽ സെറമണി ഇവിടെ അവസാനിക്കുകയാണ്. താഴേക്ക് വരും പ്ലീസ്. ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നമ്മുടെ നമ്മുടെ സ്റ്റേജിൽ ഒരുപാട് എക്യുപ്മെന്റ്സ് ഉണ്ട്. നിങ്ങൾ സ്റ്റേജിലേക്ക് നിങ്ങൾ ഈ സ്റ്റേജിലേക്ക് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. അതാണ് ഈ ഒരു സൈഡിലേക്ക് വരും, ഫോട്ടോ എടുക്കാൻ വേണ്ടി വരും. പ്ലീസ് നിങ്ങൾ സഹകരിക്കണം, നമ്മുടെ ഓഡിയൻസ് സഹകരിക്കണം. ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു ക്രൗഡ് നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. അതുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ് റിക്വസ്റ്റ് ചെയ്യാണ്, നമ്മുടെ വേദിയുടെ സൈഡിൽ നിൽക്കുന്ന എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ജോയിൻ ചെയ്യും.
Okay.
കുട്ടികളോട് എല്ലാവരോടുമാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്, പ്ലീസ് നിങ്ങൾ സ്റ്റേജിലേക്ക് കയറരുത്.
നമ്മുടെ ഈ പരിപാടി നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയാണ് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. പ്ലീസ് നമ്മുടെ വേദിയിലേക്ക് കയറരുത്. അതുപോലെ മുഹമ്മദ് റബ ഈ വേദിയുടെ പരിസരത്തുണ്ടെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മുഹമ്മദ് റബ റബ ഈ ഒരു വേദിയുടെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജുമായി ബന്ധപ്പെടുക. ഫാമിലി മെമ്പേഴ്സ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അത് മതി. ആ
ഞാൻ ഞാൻ വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇത്രയും ആളുകളെ ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ജോലിയാണ് നമ്മുടെ സെക്യൂരിറ്റി ടീമിന്. അതുകൊണ്ട് വേദിയുടെ പരിസരത്ത് നിൽക്കുന്ന ആളുകൾ വേദിയിലേക്ക് കയറരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. വേദിയുടെ സൈഡിൽ നിൽക്കുന്ന ആളുകൾ വേദിയിലേക്ക് കയറരുത് എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
എനിക്ക് എടുത്തില്ലേ എടുത്തില്ലേ? ഓക്കെ, ഫോട്ടോ എടുത്തരാ, ഇതിലെടുത്തരാ, എല്ലാരും എടുത്തോ, ഇത് ചോദിച്ചാ മതി. ആ ആ അയച്ചെടുക്കാം അയച്ചെടുക്കാം അയച്ചെടുക്കാം. ഇറങ്ങാണ്ട് എടുക്കാണോ? എടുക്ക് എടുക്ക്. ഇറങ്ങ ഇറങ്ങാൻ പറ. ആണ്ട് വരും ആണ്ട് വരും. അവിടെ അവിടെ. എല്ലാരും എല്ലാരും നിന്നോ.
ഇവിടെ ഒരുപാട് എക്യുപ്മെന്റ്സ് ഉണ്ട്. നമ്മുടെ സൗണ്ടിന്റെ ചേട്ടനാണ്, ചേട്ടനോട് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള വകുപ്പിലായിട്ടുണ്ട്.
എല്ലാവർക്കും അയച്ചു കൊടുക്കും, എല്ലാവർക്കും അയച്ചു കൊടുക്കും.
ടെൻഷൻ ആവുന്നുണ്ട് മൂപ്പര് ഒരുപാട്. അതുകൊണ്ടാണ് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. പ്ലീസ് പ്ലീസ് സൈഡിൽ നിന്ന് ആളുകൾ സ്റ്റേജിലേക്ക് കയറരുത്. ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, മക്കളെ സ്റ്റേജിലേക്ക് കയറരുത്.
ഓക്കെ സെറ്റ്. ആ ആയിക്കോട്ടെ, വേഗം വരാം പറയാം, വേഗം.
നമ്മുടെ വേദിയുടെ സൈഡിലുള്ള എക്യുപ്മെന്റ്സ് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ സൗണ്ടിന്റെ ചേട്ടന് മുഖം നോക്കിയാൽ മൂപ്പർക്ക് ടെൻഷൻ എടുത്തിട്ടിപ്പോ മിക്കവാറും അറ്റാക്ക് വരും.
ഓക്കെ
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സൈഡിൽ നിൽക്കുന്ന ആളുകളെ ശ്രദ്ധിക്കുക. എക്യുപ്മെന്റ്സ് ഉണ്ട്, ഒരുപാട് വിലമതിപ്പുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നത്.
ഓക്കെ
പിലാശ്ശേരിയുള്ള ഇജാസ് വേദിയുമായി ബന്ധപ്പെടണം.
ഓക്കെ
നജാദ്, പിലാശ്ശേരിയുള്ള നജാദ് വേദിയുമായി ബന്ധപ്പെടേണ്ടതാണ്.
ഓക്കെ.
ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും കൂടെ വേദിയിലേക്ക് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ഈ വേദിക്ക് അത്ര ആളുകളെ കാണുന്നത്.
ഓക്കെ
ഇതിൽ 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 please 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 Anansha, please please
ഇനി വാ, വാ, ഇനി മാറി, ഇനി ഇനി തള്ളല്ലേ തള്ളല്ലേ തള്ളല്ലേ. ഇല്ലല്ല, ഒരു മാർക്ക്
please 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 please
ഇനി മാർക്ക്, ഇനി മാർക്ക്. വാ വാ വാ. കഴിഞ്ഞു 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 കഴിഞ്ഞു.
അതോടുകൂടി ഈ ഒരു പരിപാടി ഇവിടെ അവസാനിക്കുന്നു. ആഹ് ഒരിക്കൽ കൂടി ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും താലിയുടെ പേരിലും എന്റെ പേരിലും നന്ദി പറയുകയാണ്. ഈ ഒരു വേദിയിലേക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ this is Himani signing out from the Family of Thalia Boutique. Thank you, thank you so much. Good night and goodbye.
എന്താ മോൻ എത്ര സമയം എടുത്തില്ലേ? ഏ?